അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് പാലക്കയുടെ ലോക്കറ്റുകളാണ്. നമുക്ക് ഒരുപാട് enquiry വരുന്നൊരു കളക്ഷനാണ് പാലക്ക ഐറ്റംസ്. ട്രഡീഷണൽ ആയിട്ടുള്ള പാലക്കയുടെ നെക്ലസുകൾ വരും, അതുപോലെ തന്നെ പാലക്കയുടെ മോതിരങ്ങൾ, അതുപോലെ കമ്മലുകൾ, അങ്ങനെ ഒരുപാട് വരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ enquiry വരുന്നൊരു കളക്ഷനാണ് പാലക്കയുടെ ലോക്കറ്റുകൾ. അതായത് ഇതുപോലുള്ള ഉരുളൻ ചെയിനുകളിലൊക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പാലക്കയുടെ ലോക്കറ്റുകൾ നമുക്ക് ഒരുപാട് enquiry വരുന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലേക്ക് ഞാൻ കിടക്കാം. അതിന് മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ ID ഉണ്ട്, അതുകൊണ്ടൊന്നും എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ലോക്കറ്റുകൾ വരുന്നത്. അതിന് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ചെയിൻ ഇട്ട് കാണിക്കുന്നത്. നമുക്കിതുപോലുള്ള റോപ്പ് ചെയിനുകൾ കിട്ടും. ഇത് കുറച്ച് ഹെവിയാണ്. ഇതിൻ്റെ തന്നെ നമുക്ക് ഗോൾഡ് ഫിംഗർ, അതുപോലെ തന്നെ സുന്ദരി ചെയിൻ എന്നൊക്കെ പറയുന്ന ഉരുളൻ ചെയിനുകൾ ഇട്ട് യൂസ് ചെയ്യാനാണ് ഈ ലോക്കറ്റ് നല്ലത്. നമ്മളിപ്പോൾ ഈ കാണുന്ന ലോക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം വെയിറ്റ് കൂടുതലാണ്. ഇത് ഏകദേശം ഒരു 14 ഗ്രാമോളം വരും. ഏകദേശം 1.75 പവനോളം തൂക്കം വരുന്നുണ്ട്. പക്ഷേ നമുക്കതിൻ്റെ വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 4 ഗ്രാം മുതലാണ് അതിൻ്റെ വെയിറ്റ് സ്റ്റാർട്ട്. അപ്പോൾ 4 ഗ്രാം എന്ന് പറയുമ്പോൾ ഈ സൈസാണ് വരുന്നത്. നിങ്ങൾക്ക് സൈസ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ കൂടെ വെച്ച് കാണിക്കുന്നത്. 4 ഗ്രാമൊക്കെ ആണെങ്കിൽ ഒരു നോർമൽ സൈസ്, മറ്റേതാകുമ്പോൾ കുറച്ച് ഹെവിയാണ്. ഇതാകുമ്പോൾ ഒരു നോർമലായിട്ടുള്ള സൈസിലാണ് വരുന്നത്. അതിനകത്ത് ഒരു റെഡ് സ്റ്റോണുകൾ, അതുപോലെ തന്നെ സൈഡിൽ ചെറിയ ചെത്തൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിലാണ് അവരത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തന്നെ മാങ്ങയുണ്ട്, അതുപോലെ തന്നെ നാഗപടം, പിന്നെ അതിൻ്റെ വരുന്നത് പാലക്ക. പാലക്കയുടെ 4 ഗ്രാം എന്ന് പറയുമ്പോൾ ഈ സൈസാണ് വരുന്നത്. അതിൻ്റെ 14 ഗ്രാമിൻ്റെ സൈസ് വരുന്ന ഇതാണ്. അപ്പോൾ വലുപ്പത്തിൽ തൂക്കം അനുസരിച്ചുള്ള വ്യത്യാസങ്ങളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലുപ്പത്തിലുള്ളത്. അത് ഓരോ ചെയിൻ്റെ ഇതനുസരിച്ച്. കാരണം നമുക്ക് ഈ 4 ഗ്രാം എന്ന് പറയുമ്പോൾ നമുക്കൊരു 1 പവൻ 1.5 പവനുള്ള ചെയിനുകളിലാണ് ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഈ പറഞ്ഞ 1.75 പവൻ്റെയൊക്കെ കൊണ്ട് അതിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം ചിലപ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള സ്റ്റോക്ക് എന്ന് പറയുന്നത് 4 ഗ്രാം, അതുപോലെ തന്നെ 8 ഗ്രാം, പിന്നെ 16 ഗ്രാം, അങ്ങനെ 3 വെയിറ്റിലാണ് വരുന്നത്. അതിനകത്ത് സ്റ്റോൺലെസ് കഴിഞ്ഞ് വരുമ്പോൾ അതിനകത്തുനിന്ന് കുറച്ചുകൂടെ കുറയും. പിന്നെ ഇതിൻ്റെ തന്നെ ഏറ്റവും ചെറിയ 1.5 ഗ്രാം 2 ഗ്രാമിൻ്റെയൊക്കെ ലോക്കറ്റുകളുണ്ട് ചെറുത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലേലിസ്റ്റ് ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ലോക്കറ്റുകളൊക്കെ നല്ല അടിപൊളി ലോക്കറ്റാണ്, ഫ്രഷ് കളക്ഷൻസ് ആണ്. സമയം കളയേണ്ട, എല്ലാവരും പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കണേ. അപ്പോൾ ഇന്ന് കണ്ട കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് അതിൽ ഇഷ്ടപ്പെട്ട ഏതാണ് ലോക്കറ്റ് എന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താലും മതി. നിങ്ങൾക്ക് ഡീറ്റെയിൽ എല്ലാം അതിനകത്ത് പറഞ്ഞുതരും. നമുക്ക് ബുക്കിംഗ് സ്കീമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഹോൾസെയിൽ പണിക്കൂലിയാണ് നമ്മൾ എല്ലാം സെയിൽ ചെയ്യുന്നത്. മാത്രമല്ല നമ്മുടെ ഷോപ്പുകൾ വരുന്നത് കരുനാഗപ്പള്ളി, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കൊട്ടാരക്കര, പയ്യന്നൂരാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ ഏത് ഷോപ്പിൽ ചെന്നാലും ഈ കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ അറിയിക്കുക, നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് വീഡിയോ എത്തിക്കുക. നിങ്ങളുടെ ചങ്കുകളുണ്ടാവുമല്ലോ, ഈ ഓർണമെന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ചങ്കുകളുള്ള സുഹൃത്തുക്കൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കിടിലനായിട്ടൊരു വീഡിയോ കൊണ്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.